17 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ വണ്ടിപ്പെരിയാർ പശുമല സ്വദേശി കാളിദാസ് 19 പിടിയിൽ. തമിഴ്നാട്ടിൽ നിന്നുമാണ് കാളിദാസിനെയും പെൺകുട്ടിയെയും പോലീസ് കണ്ടെത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കഴിഞ്ഞ ദിവസം 17 വയസ്സുകാരിയായ പെൺകുട്ടി സ്കൂളിൽ പോയതിനു ശേഷം തിരികെ വീട്ടിലെത്തിയില്ല. തുടർന്ന് കുട്ടിയെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ പശുമല സ്വദേശിയായ 19 വയസ്സുകാരൻ കാളിദാസിനെ പോലീസ് പിടികൂടുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പ്രണയം നടിച്ച് കാളിദാസ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും തമിഴ്നാട്ടിലെ ബന്ധുവിന്റെ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു. ഇവിടെ വെച്ച് ശാരീരിക ഉപദ്രവം ഏർപ്പെടുത്തി. ഇതിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പെൺകുട്ടിയെയും കാളിദാസിനെയും പോലീസ് തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് കാളിദാസിനെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Circle inspector Suvarnakumar, sub inspector TS Jayakrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Vandiperiyar.